രതീഷ് വണ്ടി നിർത്തിക്കുക. നമ്മുടെ അന്നാ സ്വിസ് ഫാമിലെ സെബിയല്ലേ നിൽക്കുന്നത്? സെബിയേട്ടാ, എന്നാക്കെയുണ്ട് വിശേഷങ്ങൾ?
Yes, good morning. Good morning.
morning.
കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ കാണുന്നത്.
അതെ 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 അതെ. എങ്ങനെയുണ്ട് ചൂടൊക്കെ?
അതെന്താ ചൂട് നല്ല പോലെ ഉണ്ട്.
വേണ്ട.
ചൂടല്ലേ ഇത്തവണ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയായി പോയി. ഇപ്പം കർഷകരെ സംബന്ധിച്ച് ഈ കാലാവസ്ഥ ഒരു വലിയൊരു ഘടകമാണല്ലോ. ഇപ്പം മഴ പെയ്തിട്ട് എത്രയോ മാസങ്ങളായി.
എങ്ങനെയാ കർഷകരൊക്കെ ഇപ്പൊ ഇതിനകത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടോ? ക്ഷീര കർഷകരൊക്കെ
എനിക്ക് തോന്നണില്ല. കാരണം മറ്റ് കർഷകരിൽ നിന്ന് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരുപാട് പേര് നിർത്തി. കാരണം ഇപ്പം ആദ്യം തന്നെ പറയാലോ, ഇപ്പോൾ പശുക്കളെ വളർത്തണമെങ്കിൽ പുല്ല് വേണം. പുല്ലിന് വെള്ളമില്ലെങ്കിൽ പുല്ല് മുഴുവൻ കരിഞ്ഞില്ലേ. വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പുല്ല് വളരണ്ടേ. ഏകദേശം 300 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇന്ന് 150 ലിറ്റർ തികച്ചില്ല എന്ന് പറയുമ്പോൾ പ്രതിദിനം.
പ്രതിദിനം
അപ്പോൾ അതായത് ഒരു മാസം 4000 4500 ലിറ്റർ പാല്.
കുറഞ്ഞു.
അപ്പോൾ അതിനൊരു 60 രൂപ വെച്ച് വില കണക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 3 ലക്ഷത്തിൻ്റെ അടുത്ത് ഒരു മാസം നമുക്ക് വരുമാനത്തിൽ കുറഞ്ഞു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങളിലാണ് നമ്മളത് ബാധിക്കുന്നത്. കാരണം പാലുൽപാദനത്തിൽ മാത്രമല്ല, പശുക്കൾ കൺസീവ് ചെയ്യാനായിട്ട് ഉള്ള അതിൻ്റെ റേറ്റ് വളരെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളൊരുപാട് പാലുൽപ്പന്നങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്ക് പാലില്ലാത്തൊരവസ്ഥ വന്നു.
എന്തൊക്കെയാ ഇവിടെ ചെയ്തോണ്ടിരുന്നത്?
അപ്പോൾ നമ്മളിപ്പോൾ തൈര് നമ്മൾ റെഗുലറായിട്ട് ഉണ്ടാക്കിയിരുന്നു. നമ്മൾ കടകളിലേക്ക് സപ്ലൈ ഉണ്ട്, ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, നമ്മുടെ ഔട്ട്ലെറ്റിലും നമ്മൾ വിൽപ്പന ഉണ്ടായിരുന്നു. അപ്പോൾ തൈരുണ്ടാക്കിയാലല്ലോ നമുക്ക് നറുനെയ്യ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ പനീർ, സിപ്പപ്പ്, ബട്ടറൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് പക്ഷെ അതിനൊക്കെ ആവശ്യക്കാരേറെയാണ്. പക്ഷെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോയി. ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, വളരെ സിമ്പിളായിട്ട് ഷെഡ് പണിയുക. അതായത് ഈ ഒരു മാതൃക, ഒരു തൊപ്പിക്കിളിയുടെ തല പോലെയുള്ള ഒരു മാതൃകയിൽ. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല എയറേഷൻ കിട്ടും. പിന്നെ ഇവിടെ ചെയ്തേക്കണത് ഓല മേഞ്ഞിരിക്കണം. നമുക്ക് 8-9 വർഷത്തേക്ക് നമുക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട, അത്രയും നല്ല കൂളിംഗാണ് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പരമാവധി പുല്ല് വെച്ച് പിടിപ്പിക്കുക, അതാണ് ഏറ്റവും വലിയൊരു പരിഹാരമാർഗം.
അപ്പൊ ഇവിടെ ഒട്ടകപ്പക്ഷി, എമു, ആട്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇവരൊക്കെ എങ്ങനെയാണ് ഈ ചൂടിനെ അതിജീവിക്കുന്നുണ്ടോ?
ഈ ഒട്ടപക്ഷിക്ക് മുന്നൊന്നും അവർ മരുഭൂമിയിൽ വളർന്നായതുകൊണ്ട് അവർ നമുക്ക് ടെൻഷനൊന്നും തന്നില്ല. പിന്നെ ആടുകളാണെങ്കിലും വലിയ കുഴപ്പമില്ല, കാരണം ആടുകൾക്ക് മഴക്കാലത്തിനേക്കാളും ചൂടാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർക്ക് നമ്മൾ ഇഷ്ടം പോലെ പച്ചല കൊടുക്കുന്നുണ്ട്. കോഴികൾ താറാവൊക്കെ ബാധിച്ചു. ഇപ്പോൾ നമ്മൾ ഇറച്ചി കോഴികളുടെ ഒരു ബാച്ച് ഉണ്ടായിരുന്നു, ചൂട് കാരണം ഒരുപാട് ചത്തുപോയി. പിന്നെ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലും അത് കോഴികൾ മുട്ടയിടൽ കുറവ്, വിരിച്ചിൽ കുറവ്, ഉണ്ടായ കുഞ്ഞുങ്ങളാണെങ്കിലും പെട്ടെന്ന് ചത്തുപോകണം. കാരണം അവരെ കൊണ്ടൊന്നും സഹിക്കാൻ പറ്റാത്തത്ര 40+ ചൂട് വന്നില്ലേ. ഇപ്പോൾ ഏകദേശം 6000 കാടയുണ്ട്. ഒരു ദിവസം നമുക്ക് 4000 4300 മുട്ട നമ്മൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഓല ഷെഡായിട്ടും കൂടെ ഈ ഒരു തരം പുഴുക്കമുണ്ടല്ലോ, അത് പക്ഷികളെ വല്ലാതെ ഇത് ചെയ്യും. കാരണം വെച്ചാൽ നമ്മളിവർക്ക് വെള്ളത്തിൻ്റെയൊക്കെ സപ്ലൈ ചെയ്ത് കൊടുത്തേക്കണത് പോലും ആ പൈപ്പ് ചൂടായിട്ട് ചൂടുവെള്ളമാണ് വരുന്നത്. അപ്പോൾ ഒരു വെള്ളം കുടിക്കൽ കുറവാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ചൂടുള്ള സമയത്ത് തീറ്റ കുറവല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അത് മുട്ടയിടലിനെ ബാധിച്ചിട്ടുണ്ട്, മുട്ടയുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ട്. പ്ലസ് ഓരോ ദിവസവും കാടകൾ ഒത്തിരി ചാവണുണ്ട്. ഇപ്പോൾ ഈ കുളം മാത്രമല്ല, ഒരുപാട് ജലാശയങ്ങൾ ഉണ്ടായിരുന്നു, വേറെ വലിയ കുളങ്ങളും അവിടെയൊക്കെ നമ്മൾ മീൻ വളർത്തുന്നുണ്ടായിരുന്നു. പിന്നെ വലിയ തോടുകളൊക്കെ ആയിട്ട് അപ്പോൾ അതൊക്കെ വറ്റിപ്പോയില്ലേ. അപ്പോൾ നമ്മൾ പരമാവധി അതിനകത്ത് വെള്ളം നിർത്താനൊക്കെ ശ്രമിച്ചു. പക്ഷേ ആ വെള്ളം ചൂട് പിടിച്ചപ്പോൾ മീനുകൾക്കത് പറ്റാണ്ടായി, അവർ ചത്ത് പൊങ്ങി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ മീൻ വളർത്തലിൽ നമുക്ക് ഏറ്റവും ലാഭകരം എന്ന് പറയുന്നത് അത് ആ ട്രോളിംഗ് നിരോധന സമയത്ത് വിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ നമ്മൾ സൂക്ഷിച്ച് നിർത്തുന്നത്. പക്ഷേ ഇതേപോലെ ചൂട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം വറ്റിപ്പോയി. അപ്പോൾ കുറച്ച് മീനിനെ കൊണ്ട് നമുക്കിവിടെ ഇതിനകത്ത് ശേഖരിക്കാൻ പറ്റി. പക്ഷേ ഇതിനകത്തും എന്നിട്ട് നമുക്ക് കുറച്ച് മീനുകൾ ചത്തുപോയി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കേണ്ടി വരാറില്ല, അവർ തന്നെ പാറ്റി ആ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമുക്കതൊരു വലിയ വരുമാനം കൂടിയാണ് ആ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെ നമ്മൾ പിടിച്ചിട്ട് ഇവിടുന്ന് കുഞ്ഞുങ്ങളായിട്ട് വിൽക്കും, അതും ഒരു വരുമാനമുള്ളതാണ്. ഇപ്പം എല്ലാ ജലാശയവും നമ്മൾ ചേറൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി ഇട്ടേക്കാണ്. ആ പരിവായി. കാരണം ഇത്രയും മഴ പെയ്യാതിരിക്കുന്നത് നമ്മൾ വിചാരിക്കണില്ലല്ലോ. ഇപ്പം ഇതിൽ തന്നെയാണെങ്കിൽ ഇത്രയും വെള്ളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ബോർവെല്ലിൽ നിന്ന് വെള്ളം അടിച്ച് നിറയ്ക്കണം, അല്ലെങ്കിൽ ഇതിലെ മീനും ചത്തുപോകും.
ഒരു കറവ പശുവിനെ സംബന്ധിച്ച് കറവ പശു എപ്പോഴും സമ്മർദ്ദത്തിലാണ്. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഓരോ ലിറ്റർ പാലും ഉണ്ടാവണമെങ്കിൽ 250-300 ലിറ്റർ ബ്ലഡ് അതിൻ്റെ അകിടിലൂടെ സർക്കുലേറ്റ് ചെയ്യണം. അതിൽ നിന്നാണ് ഓരോ ലിറ്റർ പാലും ഉണ്ടാവുന്നത്. ഓരോ നിമിഷവും അത് സമ്മർദ്ദത്തിലാണ്. അങ്ങനെയുള്ള ഒരു കറവ പശു ഈ താപസമ്മർദ്ദം കൊണ്ട് വരുമ്പോൾ മൾട്ടിപ്പിൾ സ്ട്രെസ്സാണ്. ആ മൾട്ടിപ്പിൾ സ്ട്രെസ്സിലെ ഏറ്റവും വലിയ സ്ട്രെസ്സായിട്ട് ഈ ഹീറ്റ് സ്ട്രെസ് വരുന്നതോടുകൂടി ആ ഒരു സമ്മർദ്ദം താങ്ങാനായിട്ട് പശു അതിൻ്റെ ഫിസിയോളജിക്കലായിട്ട് കുറേ ചേഞ്ചസ് വരുത്തും. ആദ്യം ചെയ്യുന്നത് ചെറുതായി അണച്ചു തുടങ്ങും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പോലെ വിയർപ്പ് ഗ്രന്ഥികൾ കുറവാണ്. നമ്മളെ പോലെ വിയർത്ത് ചൂട് കളയാൻ പശുക്കൾക്ക് സാധിക്കില്ല. അവർ ചൂട് പുറത്ത് കളയാനുള്ള മെക്കാനിസം എന്ന് പറയുന്നത് നന്നായി അണയ്ക്കുക എന്നുള്ളതാണ്. അണച്ച് ചൂട് കളയുക, പിന്നെ സർക്കുലേഷനിൽ ചേഞ്ചസ് വരുത്തുക, അതുപോലെ തന്നെ തീറ്റ എടുക്കുന്നത് കുറയ്ക്കുക, വെള്ളം കുടിക്കുന്നത് കൂട്ടുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു മെറ്റബോളിക് ചേഞ്ചസ് വളരെയധികം വരും. പാലുൽപ്പാദനം വളരെയധികം കുറയും. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്തോറും അതിൻ്റെ കൂടുതൽ ഭാഗങ്ങളായിട്ട് ചെന പിടിക്കായ്മ വരും. ഇതൊക്കെയാണ് നമ്മൾ താപസമ്മർദ്ദത്തിൽ വരുന്ന സാധാരണ ചേഞ്ചസ്. ഇപ്പോൾ കാണുന്നത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയുന്ന സൂര്യാഘാതം ഏൽക്കുക എന്നുള്ളതിലാണ് ഈ മരണത്തിലേക്ക് എത്തുന്നത്. ഏറ്റവും ആദ്യത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇനി ഒരു നല്ല മഴക്കാലം വരുന്നത് വരെ വെയിലത്ത് പശുക്കളെ അഴിച്ചു വിടാതിരിക്കുക. നല്ല തണലുള്ള മേച്ചിൽ സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് പശുക്കളെ വിടാം. പിന്നെ കുടിക്കാനുള്ള വെള്ളം ധാരാളം കൊടുക്കുക. അത് ചെറിയ തണുപ്പുള്ള വെള്ളമാവുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് കുടിക്കാവുന്ന അത്രയും ശുദ്ധിയായ വെള്ളമായിരിക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. വലിയൊരു അളവിൽ 20-30 ലിറ്റർ ഒരുമിച്ച് കൊടുക്കുന്നതിനേക്കാൾ 5-10 ലിറ്റർ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം തീറ്റ. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പച്ചപ്പുല്ലാണ്. അതാണ് ഈ സമയത്ത് ഇല്ലാത്തത്. സാധിക്കുന്ന അത്ര പച്ചപ്പുല്ല് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പറ്റി പോകുന്നത് തീറ്റ, കാലിത്തീറ്റകൾ നമ്മൾ കുറേ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവ് ക്രമാതീതമായി കൂട്ടാതിരിക്കുക. നമ്മൾ പലപ്പോഴും കർഷകർക്ക് പറ്റി പോകുന്നത് തീറ്റ പുല്ല് കുറഞ്ഞു പോയല്ലോ എന്ന് വെച്ചാൽ അവർ ബാക്കി തീറ്റകൾ കൂട്ടും. അത് ആ ഒരു അസിഡിറ്റി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരും. ഈ അസിഡിറ്റി തന്നെ ചൂട് കൂടുന്നതിനും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണം വരും. യെസ്,
ഇപ്പം നമ്മൾ ഈ പിന്നെ സൂര്യാഘാതം അഥവാ ചെറിയ രീതിയിൽ അങ്ങനെയാണ് ഏറ്റിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനൊരു പെട്ടെന്നുള്ളൊരു പരിഹാരം കൊടുക്കാൻ പറ്റുക?
നമുക്ക് സൂര്യാഘാതം ഉണ്ടെന്ന് പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ പശു തുറന്ന സ്ഥലത്ത് നിൽക്കുകയായിരുന്നു, വളരെയധികം അണയ്ക്കുന്നു, നാവൊക്കെ പുറത്തിട്ട് അണച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വീണു എന്നുള്ള അവസ്ഥയാണ് നമ്മൾ കാണുക. ഉടനെ തന്നെ തണലുള്ള സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്. നനച്ച ചാക്കൊക്കെ പുറത്തിട്ട് കൊടുക്കുക. തല ഒഴുകി ബാക്കി സ്ഥലം മുഴുവൻ നനയ്ക്കുക. പതുക്കെ മാത്രം തല നനയ്ക്കുക. ആദ്യം കൈയും കാലും വയറിൻ്റെ ഭാഗമൊക്കെ നനയ്ക്കുക. അല്ലെങ്കിൽ ചാക്ക് നനച്ചിട്ട് കൊടുക്കുക. കെടുക്കുകയാണെങ്കിൽ അതിനെ ഇരുത്താൻ നോക്കുമ്പോൾ നമ്മൾ സ്റ്റെർണൽ റിക്കമെൻസ് പറയും, ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥ. വലതുവശം ചേർന്ന് കൂടുതൽ സമയം കെടുക്കുകയാണെങ്കിൽ പെരുമ്പൊതി വീർത്ത് വരും, അത് എയർ വന്ന് മൂടി അതിൽ ഉള്ള പ്രശ്നങ്ങൾ വരും, ടിമ്പനി പ്രോബ്ലംസ് ഒക്കെ വരും. അതില്ലാതിരിക്കാനായിട്ട് ഇരുത്തുക. ഇടയ്ക്കിടെ വേണമെങ്കിൽ വീശി കൊടുക്കുക, ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ വെച്ച് കൊടുക്കുക, തണുപ്പിക്കുക. നല്ല കുറച്ച് കൂടുതൽ തണുപ്പുള്ള വെള്ളം, ഐസ് കട്ട കേട്ട വെള്ളം കുടിക്കാൻ കൊടുക്കുക, നന്നായി കുളിപ്പിക്കുക. ഇതൊക്കെയാണ് പെട്ടെന്ന് ചെയ്യാനുള്ളത്. വായുസഞ്ചാരം ഉണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. കേരള വെറ്റിനറി ആനിമൽ സയൻസസ് സർവകലാശാല ഒരു ആശ്വാസ എന്ന് പറഞ്ഞ ഒരു ഡെവലപ്പ് ചെയ്തിരുന്നു. ഞങ്ങളുടെ തന്നെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ എ പ്രസാദാണ് അത് ചെയ്തിരുന്നത്. അത് പല ഫാമുകളിലും നന്നായി ചെയ്യുന്നുണ്ട്. മുകളിലുള്ള സ്പ്രിംഗ്ലർ, ഉള്ളിലുള്ള മിസ്റ്റ്, സൈഡിൽ നിന്നുള്ള ഫാൻ, ഇത് മൂന്നും ഈ THI calculate ചെയ്ത് അതിനുള്ള പ്രത്യേക സെൻസേഴ്സ് വെച്ചിട്ട് ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമായിട്ട് ചെയ്യുന്നുണ്ട്. അതും വളരെ നന്നായിട്ട് നമുക്ക് തൊഴുത്തിൽ ചെയ്യാവുന്നതാണ്. നല്ല ഒരു മെച്ചം അത് വെച്ച ഫാമുകളിൽ കർഷകർ തന്നെ പറയുന്നുണ്ട്.
ഈ കർഷകൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, പ്രതിസന്ധികളെ നേരിടാനുള്ളതാണ് കർഷകൻ്റെ മനസ്സ്. എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലൊന്നും തളരില്ല, തളരാതെ നമ്മൾ മുന്നോട്ട് പോകും.
ഈ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാന കാലത്തും കർഷകരെ മുന്നോട്ട് നയിക്കുന്നത്.